കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒന്നാന്തരം കയ്യേറ്റത്തിന്റെ ദൃശ്യങ്ങൾ ഇതാ പ്രേക്ഷകരിലേക്ക്. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ? എന്ത് തോന്നിയവാസവും കാണിക്കാൻ ഇടവ ഗ്രാമപഞ്ചായത്ത് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മാനദണ്ഡം ഇത്രമാത്രം. നിങ്ങളുടെ കയ്യിൽ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാനുള്ള പണം ഉണ്ടാകണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഇവിടെ ഏത് നിർമ്മാണ പ്രവർത്തനവും നടത്താം, എന്ത് കയ്യേറ്റവും നടത്താം, ഒരു തടസ്സവും ഉണ്ടാകില്ല. അനധികൃത നിർമ്മാണം നടത്തുന്ന വേളയിൽ ചില സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയക്കാരും മാധ്യമപ്രവർത്തകരുമൊക്കെ വന്ന പ്രശ്നമുണ്ടാക്കിയാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമേയില്ല. അല്പസ്വല്പം നാടകാഭിനയമൊക്കെ വശമുണ്ടായാൽ മാത്രം മതി. നല്ല ഒന്നാന്തരം അഭിനേതാക്കളായ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ അടുത്തെത്തി പൊതു അവധി ദിവസങ്ങളുടെ തലേ ദിവസം തന്നെ ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകും. പിന്നീട് നിങ്ങൾക്ക് അവധി ദിവസങ്ങളിൽ ധൈര്യമായി ബിൽഡിംഗ് കെട്ടിപ്പൊക്കി നിർമ്മാണം പൂർത്തീകരിക്കാം. അവധി ദിവസമായതിനാൽ ആരും നിങ്ങളെ തടയാനായെത്തില്ല. ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയോടുകൂടി ഡ്യൂട്ടി ചെയ്യേണ്ട ഒരു ഉദ്യോഗസ്ഥരും നിങ്ങളെ തടയാനെത്തില്ല എന്ന പ്രത്യേകത കൂടി ഇടവയിലുണ്ട്. ഇത്തരത്തിൽ കാപ്പിൽ കായലിനും കടലിനും നടുക്ക് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി നടത്തിയ ഒരു നിർമ്മാണ പ്രവർത്തനം നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള വലിയൊരു അവസരമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെ കബളിപ്പിച്ച് മറ്റുള്ളവരെ മണ്ടന്മാരാക്കിക്കൊണ്ട് അനധികൃത നിർമ്മാണം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് ഈ നിർമ്മാണ പ്രവർത്തനം കാണണം. കഴിവതും ഇടവ ഗ്രാമപഞ്ചായത്തിൽ ഇത്തരം നിർമ്മാണങ്ങൾ നടത്താൻ ശ്രമിക്കണം. അതിലൂടെ നിങ്ങൾക്ക് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു കയ്യേറ്റക്കാരനും കള്ളനും കൊള്ളക്കാരനുമൊക്കെ ആകാൻ കഴിയും. പല കാര്യങ്ങളിലും കേരളത്തിന് മാതൃകയാകൂ എന്ന് കൊട്ടിഘോഷിക്കുന്നവരോട് പറയാനുള്ളത് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് കേരളത്തിൽ ജീവിക്കുന്നവരെ മണ്ടന്മാരാക്കരുത് എന്ന് മാത്രമാണ്. Vismaya News, Varkala.